ഹായ് ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. നമ്മളിപ്പം നിൽക്കുന്നത് ഭയങ്കര ഒരു വിദേശ രാജ്യത്താണ് നിൽക്കുന്നത്. അവിടെ പോയി നമ്മൾ കുക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ സദ്യയ്ക്ക് പ്രഥമൻ ഇല്ലെങ്കിൽ എന്താണ് സദ്യ? നമ്മൾ ഇന്നിപ്പോൾ ഒരു അടപ്രഥമൻ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ഒരു അടപ്രഥമൻ ഉണ്ടാക്കുന്നു, നിങ്ങൾ എന്നോടൊപ്പം വരുന്നു ഓരോ വീഡിയോയിലേക്ക്. നമ്മൾ അടപ്രഥമൻ വെക്കാനായിട്ട് ആദ്യം നമ്മൾ ഒരു പാത്രമെടുത്ത് സ്റ്റൗവിൻ്റെ മേളിൽ വെക്കുന്നു. വെള്ളം ഒഴിക്കുന്നു. അങ്ങനെ വെള്ളം ഒഴിച്ചു. നമ്മൾ അട അതാണ്ട് നീളമുള്ള അടകളായിരുന്നു, നമ്മളെല്ലാം പൊടിച്ചു, ഒരു പരുവത്തിന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ വേവുന്നതനുസരിച്ച് ഉടച്ചു കൊടുക്കും. നമ്മൾ വെള്ളത്തിലോട്ട് ഇടാൻ പോകും. വെള്ളം തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് അട വാരിയിടും. അപ്പോൾ നമ്മൾ വെള്ളം വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അട അങ്ങോട്ട് ഇടാൻ പോവാ വെള്ളത്തിലോട്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. അങ്ങനെ നമ്മൾ അട വെന്തോന്നൊന്ന് തുറന്നു നോക്കാൻ പോകും. അങ്ങനെ അട അടിപൊളിയായിട്ട് അട വെന്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതൊന്ന് ഊറ്റാൻ പോവാം. അട കോരിയെടുക്കുക.
അടുത്ത നമ്മളൊരു ശർക്കര പാനിയാക്കാൻ പോവാണ്. ഒരു 1/2 കിലോ ശർക്കര കണ്ടോ, നല്ല ഉണ്ട ശർക്കര കണ്ടോ, നല്ല അടിപൊളി ശർക്കരയാണ്. നമ്മൾ ഒന്ന് പാനിയാക്കാൻ പോകും, അങ്ങോട്ട് ഒഴിക്കാൻ പോകും. ഇനി ഒരു വലിയൊരു കട്ടിയുള്ള ഒരു ചരുവെടുത്ത് വെക്കുക, അതൊന്ന് ചൂടാക്കാൻ വേണ്ടി. ഇതിനകത്ത് ഇനി നമ്മൾ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മളെ ചരുവം ചൂടായിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാം, വറുത്ത് കോരാൻ വേണ്ടിയിട്ട്. കുടിക്കുമ്പോൾ ഒരു ഇടയ്ക്കൊരു കടി. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരാൻ പോകും. കശുവണ്ടി ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്. കശുവണ്ടി നമ്മൾ വേര് വറുത്ത് കോരുവാണ്. ഇത് എവിടുന്ന് വരുന്ന സാധനമാണെന്നറിയാം ഈ കശുവണ്ടിയൊക്കെ? ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഈ സാധനങ്ങൾ ഇടേണ്ട സ്ഥലത്ത് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമല്ലോ. അതിനൊരു ടേസ്റ്റും കാണത്തില്ല. അങ്ങനെ നമ്മൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം അഡ്വാൻസ് ആയിട്ട് അങ്ങ് തരുക. പിന്നെ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നില്ല, നിങ്ങൾ ഷെയർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ ഇത് മുമ്പോട്ട് നീങ്ങത്തില്ല. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം, എന്നാലേ ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കത്തുള്ളൂ. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളെ വിളിക്കുന്നിടത്ത് ഞാനുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ അതിൻ്റെ സൈഡിൽ ഒരു ബെല്ല് കൊടുത്തിട്ടുണ്ട്. ആ ബെല്ലിൽ ഒരു ടിങ് എന്നൊരു അടി കൊടുക്കണം, മനസ്സിലായ? അന്നേരം ഒരു സൗണ്ട് കേൾക്കും. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോവും നിങ്ങളുടെ മൊബൈലിൽ വന്നിട്ട് ടിങ് എന്നൊരു സൗണ്ട് കേൾക്കും. അപ്പോൾ നിങ്ങൾ തുറന്നു നോക്കുക, ഇതാ തെന്മല റെജി നിങ്ങളുടെ മുമ്പിൽ.
To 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 to.
മുന്തിരിങ്ങ ഒന്ന് വറുത്ത് വരാൻ പോവാം. നമ്മുടെ ശർക്കര ചൂടായിട്ടുണ്ട്. കോരി വെച്ച അട വെള്ളമൊക്കെ തോന്നുന്നു വൃത്തിയായിട്ടിരിക്കുക. ഇനി നമ്മൾ ശർക്കരയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. ഇത് എളുപ്പം ഉണ്ടാക്കുന്ന പ്രഥമന, എളുപ്പം. നമ്മളിനി ഒരു അരമണിക്കൂർ ഇനി നമ്മളിങ്ങനെ ഇതിൻ്റെ എല്ലാ മിശ്രിതവും കൂടെ ഒന്ന് കിടന്നൊന്ന് വേവാനുണ്ട്, എല്ലാം ഒന്ന് കുറുകി വരാം. ഇത് നമ്മൾ പാലിലായി ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ പ്രഥമൻ നമ്മൾ അടിപൊളി പശുവും പാലിലാണ് ഇത് ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാലിലാണ്. പശുവും പാല് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും ഒഴിക്കും. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. കുടിച്ചാൽ വീണ്ടും ഒരു ഗ്ലാസും കൂടെ താ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കും.
അല്ല, എനിക്കൊരു ഡൗട്ട്, ഇത് പശുവും പാലല്ലേ ഉണ്ടാക്കുന്നേ?
പശുവും പാലിലാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഒന്നാം പാല് രണ്ടാം പാലും?
പക്ഷേ ഈ ആൾക്കാർ പറയത്തില്ലേ തേങ്ങാപ്പാലിൽ ഒന്നാം പാലേന്ന്, അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ കഴിയുമ്പോൾ രണ്ടാം പാലേന്ന് എന്ന് പറയുന്ന പോലെ നമ്മൾ ആദ്യം കുറച്ച് ഒഴിക്കും, അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിത് കുറുക്കിയെടുക്കും, വീണ്ടും നമ്മൾ പാലൊഴിക്കും.
ആ ആ ഓക്കെ
അതാണ് രണ്ടാം പാല്. അതിനാണ് ഞാൻ പറഞ്ഞത് ഒന്നാം പാലെന്നും രണ്ടാം പാലെന്നും.
ഓക്കെ, അതാണ് പശുവിൻ്റെ ഒന്നാം പാല് രണ്ടാം പാലും.
ആ നമ്മൾ ആരാ മക്കൾ? നമ്മൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടേ, നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ കൂടെ പോരെ.
അടിപൊളി.
ഇതൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഒന്ന് ഒഴിച്ചേക്കാം. കണ്ടോ, ചവ്വരിയും കൂടെ അങ്ങ് ഇട്ടങ്ങ് വേവിക്കുക ഇതിൻ്റെ കൂടെ. ഈ ചവ്വരി എന്ന് പറയുന്നത് നമ്മുടെ സായിപ്പൻ മുത്തുകളാണ് കേട്ടോ, സായിപ്പൻ മുത്തുകളാണ്. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഒരു കടി അങ്ങോട്ട് കടിക്കണം, അതാണ് ഇതിൻ്റെ ഒരു കൊഴുപ്പെന്ന് പറയുന്നത്. ഈ പ്രഥമനകത്ത് ഇടയ്ക്കിടയ്ക്കൊരു കടിയടിക്കുന്ന സാധനമാണ് ഈ തേങ്ങാക്കൊത്ത്. അതിൻ്റെ കൂടാണ് ഈ വെള്ളമണി അങ്ങോട്ട് വന്നൊരു കടി കടിക്കുന്നത്.
സായിപ്പ് മണി എന്താ പറഞ്ഞേ? എനിക്ക് വയ്യ.
ഇത് സായിപ്പൻ കുട്ടികളാണ് കേട്ടോ.
സായിപ്പും കുട്ടികളൊക്കെ വെളുത്തിരി.
പക്ഷെ അവർ കാണാമെങ്കിൽ എന്നെ എടുത്തിട്ട് കിണ്ടം മറിക്കും. പക്ഷെ അവർക്ക് അറിയത്തില്ല ഞാൻ എന്തോ പറഞ്ഞു.
വെട്ടത്തിന് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നോട്. കാര്യം ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെളിയിലാണ്, ഔട്ട് സൈഡിലാണ്. ഇവിടെ ഇപ്പോൾ ഇരുട്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോടൊപ്പം അങ്ങ് സഹകരിക്കുക. അടുത്ത പ്രാവശ്യം നിങ്ങൾ പറയുന്നിടത്ത് നമ്മൾ കുക്ക് ചെയ്തിരിക്കും. ഹലോ, അങ്ങനെ നമ്മുടെ പ്രഥമൻ അങ്ങനെ കുറുകി കുറുകി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് നമ്മുടെ ലൈറ്റൊക്കെ പോയി. നമ്മൾ പുതിയതായിട്ട് ഒരു ലൈറ്റൊക്കെ, സ്റ്റുഡിയോ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. നമ്മളൊരു സ്റ്റുഡിയോ ലൈറ്റ് ഒന്നും നോക്കിയില്ല, ഒരു പോയി ഒരു ലൈറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അടിപൊളിയായിട്ട് അങ്ങ് സെറ്റ് ചെയ്തു. കണ്ടോ, ഇപ്പം നല്ല വെട്ടമായില്ലേ? ഇനി നമ്മൾ 2 സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിക്കാൻ പോകും. കണ്ടോ, നല്ല സൂപ്പർ നെയ്യാണ്. 2 സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ഇതങ്ങോട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യാൻ പോകും. അങ്ങനെ നമ്മുടെ ഈ അടയൊക്കെ നല്ല കുറുകിയിട്ടുണ്ട്. നമ്മൾ ഒന്നാം പാലൊന്ന് ഒഴിക്കാൻ പോവാം.
ഒന്നാം പാല്.
അങ്ങനെ ഒന്നാം പാൽ ഉണ്ടല്ലോ, തനി നാടൻ പശുവും പാൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കും. ഇനി ഒന്ന് കുറുകി വരട്ടെ. ഇപ്പൊ ഈ ലൈറ്റ് വട്ടത്തിൽ ഞാൻ പറഞ്ഞ നേരത്തെ ആ മുത്തുമണികൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തിളങ്ങുന്നേ. അതാണ് നമ്മുടെ മണികളുടെ ഗുണമെന്ന് പറയുന്നത്. കണ്ടോ, തിളങ്ങുന്നുണ്ടോ? അതിങ്ങനെ വൈഡൂര്യം മാതിരി ഇങ്ങനെ തിളങ്ങി വരും. അതിനാണ് നമ്മൾ കൺമണി മൊത്തം എന്ന് പറയുന്നത്. അങ്ങനെ പാലൊഴിച്ചതിന് ശേഷം ഇതിങ്ങനെ കുറുകി വരുന്നുണ്ട്.
ഇനി എന്തൊക്കെയാ ഇതിനകത്തിടുന്നേ?
അടയെല്ലാം വെന്ത് നല്ല സെറ്റായി വരുവാണ്. ഇതൊന്ന് കുറുക്കിയെടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത നമ്മുടെ ജോലി. ഇതൊന്ന് കുറുക്കി എടുത്ത് കഴിയുമ്പം ഇവിടെ ഒരു പിടിച്ചുപറിയുണ്ട്, ഇത് കുടിച്ചു തീർക്കാൻ വേണ്ടി. അതാണ് ഇതിലെല്ലാം വലിയൊരു പണി.
പിടിച്ചു പറിയോ?
നോക്കിക്കോണം, ഇവിടെ നല്ല വനമാലകർ ഇവിടെ നിപ്പോണ്ട് ഇത് കുടിച്ചു തീർക്കാനായിട്ട്.
ആ, കുറുകി വരുന്നുണ്ടല്ലേ?
തന്നെ അങ്ങനെ നമ്മൾ രണ്ടാം പാലെന്ന് പറഞ്ഞാൽ രണ്ടാം പാൽ ഒഴിക്കാൻ പോകും. കണ്ടോ, തേങ്ങാപ്പാലിനെക്കാട്ടിലും ടേസ്റ്റ് പശുവും പാലിനകത്ത് നല്ല സൂപ്പറാണ്. നിങ്ങൾ കുടിച്ചു പോകും. നമ്മുടെ പ്രഥമൻ ഉണ്ടാക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഉടനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക, ഷെയർ ചെയ്യുക. എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇടയ്ക്ക് ഇന്ന് തൊട്ടിട്ട് പോകരുത്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ വീഡിയോ കംപ്ലീറ്റ് കാണുക. അടുത്തതായിട്ട് നമ്മൾ ഏലക്ക പൊടിച്ചതും ജീരകം പൊടിച്ചതും നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുക.
നമുക്ക് സ്കിപ്പ് ചെയ്യാതെ
ഇനിയാണ് പ്രഥമൻ്റെ ഒറിജിനാലിറ്റി വരാൻ പോകുന്നത്. ഇനിയാണ് പ്രഥമൻ.
സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളത് നമുക്ക് വേണേൽ ആദ്യം പറയായിരുന്നു. ആദ്യം പറയായിരുന്നു സ്കിപ്പ് ചെയ്യാതെ കാണാന്നുള്ളത്. അവസാനമായപ്പോഴാ പറഞ്ഞത്. ഹായ്, നല്ല സ്മെല്ല് വരുന്നു,
നല്ല മണം വന്നോ, അതാണ്
നല്ല മണം വരുന്നുണ്ട്.
ഈ പ്രഥമൻ്റെ ഒരു പ്രത്യേകത. മക്കളെ, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ മണം നിങ്ങളുടെ മൂക്കിലെത്തിയിരിക്കും. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത്. ഈ തേങ്ങാക്കൊത്ത് എന്തിനായിരുന്നറിയോ? ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളങ്ങ് വലിച്ചു കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ടക്കെന്നൊരു കടി കടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഒരു ശകലം ലൂസായിട്ട് കിടക്കണം. ഇച്ചിരി കഴിയുമ്പോൾ ഇത് കയറി അങ്ങ് കുറുകും. അന്നേരം പിന്നെ നമുക്ക് സ്പൂണൊക്കെ വേണ്ടി വരും കുടിക്കാൻ. ഇപ്പോഴാകുമ്പോൾ ഇത് നമ്മൾ ചുമ്മാ അങ്ങ് കുടിക്കാൻ പറ്റും. സെറ്റപ്പ്. ഓക്കെ, എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസ. എൻ്റെ കമ്പനിയുടെ ഫ്രണ്ടിലെ മരം, ഇഷ്ടം പോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സീനറിയാണ് ഇതിൻ്റെ വെളിയിൽ. നല്ല അടിപൊളി കാറ്റാണ്. എത്ര മരങ്ങളെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ മൂന്നാലഞ്ച് ചെടികൾ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വളർത്തിക്കൊണ്ട് വരുവാ ഇപ്പൊ.
ആ എന്ത് ചെടിയത്?
ഇതെന്ന് പറഞ്ഞാൽ ഒരു തണൽ മരം മാതിരി ഒരു ചെടിയാണ്. ഇതിന്റെ പേരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അവനവന് ഇട്ടോണം.
ഇട്ടാണോ?
നമ്മളിനി ഇത് നോക്കണം. ഈ തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ നമ്മളിവിടെ ഇഞ്ചി കൃഷി, മുളക് കൃഷി, മഞ്ഞ കൃഷി എന്ന് വേണ്ട ഇവിടെ എല്ലാം തകർക്കും. നോക്കണം. അടുത്ത പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് ഇതിലും കൂടുതൽ ചെടികൾ നിങ്ങൾ കണ്ടിരിക്കും.
ഇഞ്ചി കൃഷിയൊക്കെ നടക്കാം. യെസ് ഗൈസ്, ഇതാണ് ഇഞ്ചി കൃഷി നടത്താൻ പോകുന്ന സ്ഥലം.
അങ്ങനെ സാമ്പിൾ നോക്കാൻ പോകും. എന്താ കുറുവായി, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ ഒരു സ്പൂൺ അടിച്ചു. ഓക്കെ.
ഓക്കെ.
മക്കളെ, പ്രഥമൻ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്രഥമൻ ഇതാ.